നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സാന്റിയാഗോ ബെർണാബുവിലെ Brazil ടീമിൻ്റെ ജേഴ്സി അണിഞ്ഞുകൊണ്ട് കളിക്കാനിറങ്ങുക, അതൊരു സ്പെഷ്യൽ മൊമെൻ്റ് ആയിരിക്കും എന്ന് പറയുന്നു Vinicius jr. Brazil ടീമിന് ഈ മാസം 2 അന്താരാഷ്ട്ര സൗഹൃദ മത്സരങ്ങൾ, ഒന്ന് ഇംഗ്ലണ്ടിനെതിരെ, രണ്ടാമത്തെ മത്സരം സ്പെയിനെതിരെ. സ്പെയിനെതിരെയുള്ള മത്സരം സാന്റിയാഗോ ബെർണാബുവിലാണ് നടക്കുന്നത്. അപ്പോൾ Brazil ടീമിനൊപ്പം ജോയിൻ ചെയ്ത വിനി ജൂനിയർ ചില കാര്യങ്ങൾ പറയുന്നു. ബ്രസീലിയൻ മാധ്യമം UOL കാര്യം റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അദ്ദേഹം പറയുന്നു, തീർച്ചയായിട്ടും അതൊരു വലിയ മനോഹരമായ നിമിഷമായിരിക്കും ബെർണാബുവിൽ കളിക്കുക. എൻ്റെ ഹോമാണത്. അവിടെ റയൽ മാഡ്രിഡ് ആരാധകർ തിങ്ങി നിറഞ്ഞ സ്റ്റേഡിയത്തിൽ ദേശീയ ടീമിൻ്റെ ജേഴ്സി അണിഞ്ഞ് കളിക്കുക, ഞാൻ വളരെയധികം എക്സൈറ്റഡ് ആണ്. എപ്പോഴും അത് വളരെ പ്രധാനപ്പെട്ടൊരു കാര്യമാണ് ഈ ആരാധകർക്ക് മുമ്പിൽ കളിക്കുക എന്നുള്ളത് എന്നാണ് ഇപ്പോൾ വിനി ജൂനിയർ പറഞ്ഞിരിക്കുന്നത്. കൂടാതെ യൂറോപ്യൻ ടീമുകൾക്കെതിരെയാണ് Brazil ഇൻ്റെ അടുത്ത കളികൾ, 2 കളികളുണ്ട്. അതിനെക്കുറിച്ച് വിനി പറയുന്നു, തീർച്ചയായിട്ടും എപ്പോഴും നല്ല ടീമുകൾക്കെതിരെ കളിക്കുക എന്നുള്ളത് നല്ലതാണ്. ബെസ്റ്റ് ടീമുകൾക്കെതിരെ കളിക്കുക എന്നുള്ളത് ടീമിൻ്റെ വളർച്ചയ്ക്ക് വളരെ നല്ലതാണ്. അവിടെ ഞങ്ങളുടെ സ്ട്രെങ്ത് എന്താണെന്ന് കാണിക്കാൻ പറ്റും. തുടക്കം മുതൽ, കളിയുടെ തുടക്കം മുതൽ ഫോക്കസ് ചെയ്ത് നിൽക്കണം. ബ്യൂട്ടിഫുൾ ഫുട്ബോൾ കളിക്കാൻ ശ്രമിക്കുകയും വേണം. ഇതാണിപ്പോൾ വിനി ജൂനിയറുടെ അഭിപ്രായം. എന്തായാലും ബ്രസീലിയൻ ദേശീയ ടീമിൻ്റെ അടുത്ത മത്സരം വരുന്നത് ഇംഗ്ലണ്ടിനെതിരെയാണ്. ആ കളി 23-ാം തീയതി വരുന്ന ശനിയാഴ്ചയാണ്. പക്ഷെ നമുക്ക് ഇന്ത്യൻ സമയം പറയുമ്പോൾ 24-ന് 12:30-നാണ്, അർദ്ധരാത്രി കഴിഞ്ഞ് 12:30-നാണ് ആ മത്സരം. പിന്നെ സ്പെയിനെതിരെ സാന്റിയാഗോ ബെർണാബുവിൽ 26-ാം തീയതിയാണ് മത്സരം എന്ന് പറയുമ്പോൾ മാർച്ച് 27-ന് പുലർച്ചെ ഇന്ത്യൻ സമയം 2 മണിക്കാണ് ആ കളി നടക്കുന്നത്. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.